ഇന്ത്യൻ വിദേശ നയങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? A V K Krishna Menon, B Jawaharlal Nehru, C Sardar K M Panikkar. Answer B Jawaharlal Nehru. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? A Vijayalakshmi Pandit, B Jawaharlal Nehru, C Sardar K M Panikkar. Answer B Jawaharlal Nehru. ചേരിചേരാ നയം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? A Vijayalakshmi Pandit, B V K Krishna Menon, C Sardar K M Panikkar. Answer B V K Krishna Menon. Indian വിദേശ നയത്തിന്റെ അടിസ്ഥാനം എന്താണ്? എ ഐക്യവും അഖണ്ഡതയും, ബി ചേരിചേരാ നയം, സി പഞ്ചശീല തത്വങ്ങൾ. ആൻസർ സി പഞ്ചശീല തത്വങ്ങൾ. ലോകത്തെ എല്ലാ ജനവിഭാഗങ്ങളുടെയും സൗഖ്യവും സ്വാതന്ത്ര്യവും ഉറപ്പുവരുത്തുന്നതും എല്ലാവരുടെയും സൗഹൃദകരമായ സഹകരണവുമാണ് നമ്മുടെ ലക്ഷ്യം. ഇന്ത്യയുടെ വിദേശ നയത്തെ ഇങ്ങനെ അടയാളപ്പെടുത്തിയതാര്? A V K Krishna Menon, B Jawaharlal Nehru, C Vijayalakshmi Pandit. Answer B Jawaharlal Nehru. ഇന്ത്യയും ചൈനയും പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച വർഷം എന്നാണ്? എ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്, ബി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്, സി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. ആൻസർ എ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ നെഹ്റുവിനൊപ്പം നെഹ്റുവിനോടൊപ്പം പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ചൈനീസ് പ്രധാനമന്ത്രി ആരാണ്? A Chao Xiang, B Li Peng, C Chou En Lai. Answer C Chou En Lai. Panchashila തത്വങ്ങൾ പ്രധാനമായും ഏതു മതത്തിന്റെ ആശയത്തിൽ നിന്ന് രൂപപ്പെടുത്തിയതാണ്? എ പാഴ്സി മതം, ബി ജൈനമതം, സി ബുദ്ധമതം. ആൻസർ സി ബുദ്ധമതം. തന്നിരിക്കുന്നവയിൽ പഞ്ചശീല തത്വങ്ങളിൽ പെടുന്നത്? എ സമാധാനപരമായ സഹവർത്തിത്വം, ബി സമത്വവും പരസ്പര സഹായവും, സി ആഭ്യന്തര കാര്യങ്ങളിൽ പരസ്പരം ഇടപെടാതിരിക്കുക. ആൻസർ ഇവ മൂന്നും. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ അഥവാ നോൺ അലൈൻമെൻറ്റ് മൂവ്മെൻറ്റിന്റെ രൂപീകരണത്തിന് കാരണമായ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ നടന്നത് എവിടെയാണ്? A Bandung, B Colombo, C Cairo. Answer A Bandung. ചേരിചേരാ പ്രസ്ഥാനം രൂപം കൊണ്ടത് എന്നാണ്? എ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്, ബി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്, സി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്.
ആൻസർ ബി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയാണ്? A Bandung, B Cairo, C Belgrade. Answer C Belgrade. Cherichera പ്രസ്ഥാനത്തിന്റെ രൂപീകരണത്തിന് മുൻകൈയെടുത്ത യുഗോസ്ലാവിയൻ പ്രസിഡന്റ് ആരാണ്? A Marshal Tito, B Gamal Abdul Nasser, C Sukarno. Answer A Marshal Tito. Cherichera പ്രസ്ഥാനത്തിന്റെ രൂപീകരണത്തിന് മുൻകൈയെടുത്ത ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആരാണ്? A Kwame Nkrumah, B Gamal Abdul Nasser, C Sukarno. Answer C Sukarno. Cherichera പ്രസ്ഥാനം അഥവാ നാമിലെ നിലവിലെ ആകെ അംഗരാജ്യങ്ങൾ എത്രയാണ്? എ നൂറ്റി ഇരുപത്, ബി നൂറ്റി ഇരുപത്തിരണ്ട്, സി നൂറ്റി ഇരുപത്തി അഞ്ച്. ആൻസർ എ നൂറ്റി ഇരുപത്.